ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു, അനന്തമാഷ്, അമ്പിളി, ചേരു എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ രഘു പറയണേ, എനിക്കെപ്പോഴേ സംശയം തോന്നിയതാണ് അവരിങ്ങനെ വീട്ടിൽ വന്ന് കയറും. അല്ല, രഘുവേട്ടനാണ് സ്വർണ്ണം എടുത്തത് എന്ന രീതിയിലാണല്ലോ അവരുടെ പെരുമാറ്റമൊക്കെ ഞാൻ കണ്ടത്. എന്തായാലും എന്താണ് രഘുവേട്ട ഇനി ഇതിന് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ രഘു പറയണേ, അവരിപ്പോൾ വരും, എന്തായാലും നമുക്കിനി ഇതെന്തെങ്കിലും ചെയ്യണ്ടേ, രഘുവേട്ടൻ ഇങ്ങനെയാണെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അവരാദ്യം വീട്ടിൽ വരും, അവരെ പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് നിരീക്ഷിക്കും. ലാസ്റ്റ് ഘട്ടത്തിലാണ് അവർ എന്നെ കൈത്തൊട്ട് കളിക്കുള്ളൂ, അല്ലാതെയും കണ്ട് കളിക്കില്ല. അത് കേൾക്കുന്ന അമ്പിളിയുടെ മുഖത്തൊരു പരിഭ്രാന്തി തുടങ്ങിയിട്ടോ. പെണ്ണുങ്ങളെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ഈ വീട്ടിലോട്ട് കയറി വന്നത്. അവർ എൻ്റെ കൈകളിൽ സ്വർണ്ണമുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ഈ അടവുകളൊക്കെ നടത്തുന്നത്. രണ്ട് മൂന്ന് ദിവസം എൻ്റെ പിറകെ നടക്കും, എൻ്റെ കയ്യിലുണ്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രശ്നം തീരും, അല്ല എങ്കിൽ അവർ വേണ്ട കളികൾ തുടങ്ങുമെന്ന് പറയണ്ടോ. അപ്പൊ ചിരു പറയണേ, എൻ്റെ രഘുവേട്ട ഇങ്ങനെയെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ, അവരെപ്പോഴും അപകടകാരികളാവില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ ശരിയാണ്. അപ്പൊ ചിരു പറയണേ, നമുക്കൊരു കേസ് അങ്ങ് കൊടുത്താലോ. അത് കേൾക്കുന്ന മാഷ് പറയണേ ശരിയാണ്, ഞാനും അത് വിചാരിച്ചേ ഉള്ളൂ കേസ് കൊടുക്കണമെന്ന്. എന്തായാലും നിന്റെ കേസ് അന്വേഷിക്കുന്നത് ഈ പറയുന്ന എസ് ഐ ആണല്ലോ, ആ എസ് ഐയോട് ചെന്ന് തന്നെ വിവരങ്ങൾ പറയാന്ന് പറയുമ്പോൾ രഘു പറയണേ, ആ അത് പോണം. അപ്പോഴേക്കും അമ്പിളിയാണെങ്കിലോ ചാടി പറയണേ, ആ ഞാനും വരാം, ഞാനും ഇത് കണ്ടതാണല്ലോ, ഞാനും പരാതി കൊടുക്കാൻ ഞാനും വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മാഷ മാഷിനെ ദയ വിളിക്കുകയാണ്, സോറി മഞ്ചാടി വിളിക്കുകയാണ്. അച്ഛാ എനിക്ക് ഹോസ്റ്റലൊക്കെ കിട്ടി, എൻ്റെ റൂമിൽ രണ്ട് പേരാണ് ഉള്ളത്, ഒന്ന് ഞാനും ഒന്ന് വേറെ പെൺകുട്ടി, അവളുടെ ആരുടെ കല്യാണത്തിന് വേണ്ടി അവൾ പോയിരിക്കുകയാണ്, നല്ല കുട്ടിയാണ്, ഞാൻ കണ്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ മാഷിനോട് പറയുമ്പോൾ മാഷ് പറയണ, ആ നന്നായി, എന്തായാലും ശബരി കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്നല്ലോ, അത് മതി, എൻ്റെ മോള് സമാധാനത്തോടു കൂടി നിൽക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശബരിക്ക് മാഷ് തിരികെ വിളിക്കുകയാണ്. അപ്പോൾ ശബരി ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കണ്ട. അപ്പോൾ ദയക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശബരി പറയണ, അച്ഛനാ വിളിച്ചത്, അച്ഛൻ വിവരങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചതാണ്, മഞ്ചാടിയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, ആർക്കും കിട്ടാത്തത് ഞാൻ ചെയ്തു കൊടുത്തില്ലേ. അത് കേൾക്കുന്ന ദയ പറയണ, ആർക്കും കിട്ടാത്തത് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എനിക്ക് നന്നായി അറിയാലോ, അതാണല്ലോ ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. എൻ്റെ അച്ഛന് കഴിയാത്തത് നിങ്ങൾക്ക് കഴിഞ്ഞു, അവൾക്ക് ഹോസ്റ്റലിൽ സംഘടിപ്പിച്ചു, എന്തായാലും നിങ്ങളെ കൊണ്ട് എനിക്കാണ് ബുദ്ധിമുട്ട്. എന്താ നിന്റെ അനിയത്തിക്കല്ലേ ഞാനിത് ചെയ്തു കൊടുത്തത്? ആ നിങ്ങളെ അനിയത്തിക്ക് തന്നെ ആയിരിക്കും, പക്ഷേ എനിക്കിവിടെ മുറുമുറുപ്പ് ഒരുപാട് അനുഭവിക്കേണ്ടി വരികയാണ് ഇതിൻ്റെ പേരിൽ. നിങ്ങൾ അത് സമ്മതം മൂളിയില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് ഒരു സഹായം ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അത് കേട്ട ഉടനെ തന്നെ എന്താ നിന്നോട് ആരാണിപ്പോൾ ഇവിടെ മുറുമുറുപ്പ് പറഞ്ഞത്? അതോ ആരോ ആയിക്കോട്ടെ, ഇവിടെ കുത്തും കുത്തും മൊനയും ഒക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അത് നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദയ ചൂടായും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശബരിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. താൻ എന്താ ചെയ്യുക എന്നുള്ള നിലപാടിൽ ശബരി നിൽക്കുന്നു. പിന്നീടാണെങ്കിലോ അങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയം പറയണേ, ഞാൻ ഗൾഫിലോട്ട് പോവുകയാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോവുകയാണ്, ടിക്കറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ലംബോദരൻ പറയണേ, മോനെ നീ ഗൾഫിലോട്ടൊക്കെ പോകുന്നത് ശരി, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ തട്ടിപ്പും വെട്ടിപ്പുമാണ്, നീ അത് മനസ്സിലാക്കണം. പല തട്ടിപ്പും വെട്ടിപ്പുള്ള ആളുകൾ നടക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിനയ്, നിങ്ങൾക്ക് എന്താ വട്ടുണ്ട്? റിയാസ് ഖാൻ എന്ന് പറയുന്ന ആൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? ലോകത്തിലെ ഏറ്റവും വലിയ പൈസക്കാരനാണ്. നീ ഇവിടെ എന്തെങ്കിലും പണി നടത്തിക്കോടാ. അപ്പോഴേക്കും ലതിക പറയണ, ശരിയാണ്, നീ ഇവിടെ എന്തെങ്കിലും നടത്തിക്കോ, കാരണം എൻ്റെ മക്കളുടെ പേരിൽ കിട്ടിയ ആ പണം നീ വെറുതെ ദൂർത്തടിച്ച് കളയാതെ, അത് വെറുതെ ഞാൻ ദൂർത്തിനല്ലല്ലോ പോകുന്നത്, ഞാൻ ഒരു ബിസിനസ്സല്ലേ, ദൂർത്തല്ലെങ്കിലും എങ്ങനെയാണെങ്കിലും അത് നശിപ്പിച്ച് കളയണ്ടടാ. നീ ഇവിടെ ബിസിനസ് ഈ ഇട്ടാവട്ടത്ത് വല്ല ബിസിനസ് വിട്ടിട്ട് അതുകൊണ്ട് എന്ത് മെച്ചം കിട്ടാനാണ്? എന്നാൽ ഞാൻ റിയാസ് ഖാൻ്റെ കൂടെ ബിസിനസ്സിന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇടയ്ക്കിടയ്ക്കുള്ള വിദേശത്തോട്ടുള്ള വരവും എന്നെ പുച്ഛിക്കുന്നവരുടെ മുന്നിൽ നിന്നും അകന്നു നിൽക്കലും ഒക്കെ ആവുമ്പോൾ അവർക്കൊക്കെ എൻ്റെ വില അവർക്ക് എന്താണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ടിക്കറ്റ് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് പറച്ചിലായിട്ടോ. അത് കേൾക്കുന്ന ലംബോദരൻ, ശരി ഇനി തടയണ്ട, അവൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പൊ ലതിക പറയണേ, എൻ്റെ മോനെ എന്നാ പോയിട്ട് വാ, എൻ്റെ മോൻ്റെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് പറയണേ. ആ ഇങ്ങനെ വാ, എൻ്റെ അമ്മയെയും അമ്മാവനെയും ഞാൻ ഒരിക്കലും കൈവിടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ നന്നായി നോക്കും, ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് ബിസിനസ്സൊക്കെ ഒന്ന് പച്ച പിടിച്ചാൽ ഞാൻ തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ വരുമല്ലോ എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സോറി ഇന്ദ്രനെയാണ്. ഇന്ദ്രന്റെ മുന്നിലോട്ട് സത്യം വരിക. ഇന്ദ്രൻ കലിതുള്ളി സത്യൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും സുശീലയും സോനയും അകത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്? നിന്നെ തേടി വന്ന പ്രതിഭയെ നീ എന്തിനാടാ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്? ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടും വിടുമ്പോൾ നീ നല്ല ഊർജ്ജത്തോടു കൂടിയാണല്ലോ വന്നത്, പിന്നെ നിനക്ക് എന്താണ് സംഭവിച്ചത്? നീ എന്തിനാണ് അവളെ അവളുടെ വീട്ടിലോട്ട് കൊണ്ടാക്കിയത്? പിന്നെ പ്രതിഭയെ ഞാൻ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയത് എന്തെങ്കിലും കാരണമില്ലാതെ ആവില്ല, അതുകൊണ്ട് അവൾ അവളുടെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അവൾ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ, എടാ നിന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്, അത് ഇവിടെയാണ് ജനിക്കേണ്ടത്. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണേ, അല്ല ഇപ്പൊ ഇക്കാര്യങ്ങളൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രതിഭയുടെ കുഞ്ഞു അപ്പോൾ ഇന്ദ്ര അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടാ, എടാ പ്രതിഭ ചെയ്ത ഇത് നീ അറിഞ്ഞില്ലേ, മരുന്ന് കുടിക്കാൻ പോയതൊക്കെ നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോഴാട്ടോ സുശീല പറയുന്നത്, ഇല്ല ഇക്കാര്യങ്ങളൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് പറയണേ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പെട്ടെന്ന് കൈ മലർത്ത് കേട്ടോ. അപ്പൊ സുശീല പറയണേ, ഓ ആരാണെന്ന് ഞാൻ എനിക്കങ്ങ് തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യം പറ സത്യം പറയണേ, എന്തായാലും എൻ്റെ പെണ്ണ് അവിടെ നിൽക്കട്ടെ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, നിൻ്റെ പെണ്ണ് എവിടെ നിന്നാലും എനിക്ക് കുഴപ്പമില്ല, ഒന്ന് നീ ആലോചിക്കണേ, നിൻ്റെ പെണ്ണിൻ്റെ വയറ്റിലുള്ളത് നിൻ്റെ കുഞ്ഞാണ്, അത് ഇവിടെയാണെങ്കിൽ അവിടെയാണെങ്കിൽ അത് നിൻ്റെ കുഞ്ഞാണെന്നുള്ള ഓർമ്മ നിനക്കുണ്ടായിക്കോട്ടെ. എന്നാൽ ഞാൻ അധികമായിട്ട് സംസാരിക്കുന്നില്ല, ഞാൻ സംസാരിക്കുന്ന തെറ്റെങ്കിൽ ഞാൻ അധികമൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടാ. ഇതേ സമയം ഓഹോ ഇപ്പോ എൻ്റെ വാക്കിനേക്കാൾ വലിയൊരു വാക്ക് ഇവനെന്താ, ഇവന്റെ മനസ്സിനെന്തൊരു ചാഞ്ചാട്ട, അത് അനുഭവിക്കാനുള്ളതാ എന്നും സുശീല പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യനും ശ്യാമും അകത്തോട്ട് കയറി വരുമ്പോ സത്യനോട് പറയണേ, എടാ ഞാൻ പറഞ്ഞില്ലേ, ആ അത് ചാപ്പിള്ളയാണെന്ന്, ആ ചാപ്പിള്ളയായിട്ട് തന്നെ വരുള്ളൂ. ഇനി നിനക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞ് നല്ലപോലെ പ്രസവിക്കാം. ആ അത് കേട്ടോടെ തന്നെ സത്യം പറയാം, ആ ശരിയാണ്, രണ്ടാമത്തെ കുഞ്ഞ് അമ്മ പറയുന്നത് പോലെ പ്രസവിച്ചോട്ടെ, ഒന്നാമത്തെ കുഞ്ഞ് കുഞ്ഞ് തന്നെയാണ്, അതിനെ ഞാൻ ഭൂമിയിലോട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സത്യനെ അങ്ങ് പോവാണ് കേട്ടോ. കേൾക്കുന്ന സുശീലയുടെ മുഖത്തടിച്ച പോലെ സംസാരമായിരിക്കുകയാണ്. പക്ഷെ അവന് ചിരി വരികയാണ്. പക്ഷെ അമ്മ സുശീലയുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് സോനെ സോനെ നീ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേ എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് സോനയും ശ്യാമും കൂടി കഴിക്കുകയാണ്. അപ്പൊ ഈ സമയം സോന പറയുന്നുണ്ട്, എന്തായാലും പ്രതിഭയെ ഇങ്ങോട്ടേക്ക് ആരോ ഇളക്കി വിട്ടതാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. പ്രതിഭ നല്ല ദേഷ്യത്തിലാണ് വന്നത്, പക്ഷെ സത്യേട്ടൻ ഇവിടെ നിന്ന് പോവുകയും പ്രതിഭയെ കൊണ്ടാക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ഇന്ദ്രേട്ടനോട് ആരാ പറഞ്ഞു കൊടുത്തത്? സത്യത്തിൽ ഇതിന്റെ പിറകിൽ ആരാ കളിച്ചത്? ശ്യാമേട്ടനെ അറിയോ? അപ്പോൾ ഉടൻ തന്നെ ഏയ് എനിക്കൊന്നും അറിയില്ല. അപ്പൊ അത് കേട്ടിട്ട് സുശീല ബാത്റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഈ സമയം എനിക്ക് തോന്നുന്നില്ല സത്യേട്ടൻ എല്ലാ കാര്യങ്ങളും ശ്യാമേട്ടനോട് പറയും, അത് ഉറപ്പുള്ള കാര്യമാണ്. സത്യേട്ടൻ അങ്ങനെ പറയാതിരിക്കുന്ന ആളെന്നല്ല, അതെനിക്കറിയാം. അതുകൊണ്ട് ശ്യാമേട്ട എന്നോട് പറ, എന്നോട് പറയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറയുമ്പോൾ ശ്യാം അങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് ആ ഞാൻ പറയാം, നീ ആരോടും പറയണ്ട, അത് അനുപമയാണെന്ന് പറയണ്ടോ, അനുവേടത്തിയാണെന്ന് പറയുമ്പോൾ സുശീല ആകെ കിളി പോയിട്ടോ, ഈശ്വര എന്നുള്ള ഭാവത്തിൽ നിൽക്കണേ. എന്നിട്ട് പറയുന്നത് ആരോടും പറയണ്ട. അയ്യോ എന്താ ഈ പറയുന്നത്, അമ്മ അറിഞ്ഞത് പ്രശ്നമോ, അതുകൊണ്ട് തന്നെയാണ് ആരോടും പറയണ്ട എന്ന് പറഞ്ഞത്. എൻ്റെ അമ്മ എന്തായാലും അറിയണ്ട, ഇക്കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, മൂന്നാമതൊരാൾ അറിയരുത് കേട്ടോ എന്നും പറയുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. വാളെടുത്ത് സുശീല അനുപമയുടെ വീട്ടിലോട്ട് ചെല്ലുക. അപ്പൊ ഭാനുമ്മയാണെങ്കിൽ അടിച്ചു വാരുന്നുണ്ട്. അപ്പൊ ഭാനുമ്മയോട് ചോദിക്കാണ്, ഉം എവിടെ അവളെവിടെ അവളെവിടെ ആരെവിടെ എന്നാ നീ പറയുന്നത്? അപ്പൊ ഒരു കൂസലും ഇല്ല കേട്ടോ. ഭാനുമ്മ കണ്ടതായി വില കൊടുക്കുന്നുമില്ല. അങ്ങനെ ഭാനുമ്മ അങ്ങനെ അടിച്ചു വരും, നിങ്ങളാണ് തള്ള ചോദിച്ചത് അവളെവിടെയെന്ന്. അപ്പോഴും ഭാനുമ്മ മിണ്ടുന്നില്ല കേട്ടോ. വീണ്ടും ചോദിക്കാണ് സുശീല, നിങ്ങളോട് ചോദിച്ചില്ലേ അവൾ എവിടെയെന്ന്? അപ്പോഴേക്കും അനുപമ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഓ കെട്ടില്ലമ്മ പുറത്തോട്ട് ഇറങ്ങിയോ? അത് കേട്ടോടെ തന്നെ അനുപമ പറയണേ, ഞാൻ പിന്നെ എൻ്റെ വീട്ടിലില്ലാത്ത വേറെ ഏത് വീട്ടിലാ? അത് കേട്ടോടെ തന്നെ നീ എന്തിനാടി മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കുന്നത്? ഞാൻ മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർത്തുന്ന എന്താ നിങ്ങളീ പറയുന്നത്? നിങ്ങളല്ലേ എൻ്റെ കുടുംബജീവിതം തകർത്ത് ഞാൻ സ്വന്തമായ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ നിങ്ങൾ എനിക്കൊരു മനസ്സമാധാനവും തരില്ലേ എന്ന് പറയുമ്പോൾ സുശീലാകെ ഞെട്ടണേട്ടാ. എന്നിട്ട് അനുപമ പറയുന്നുണ്ട്, എൻ്റെ കുടുംബം കലക്കിയിട്ട് വീണ്ടും നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്ത് വന്ന് എന്തിനാ ഞങ്ങളെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് സുശീലയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുത്തരം പറയാനാവാതെ സുശീല ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പഴയ അനുപമയാണെന്ന് കരുതിയിട്ടാണ് സുശീല വന്നിരിക്കുന്നത്. പക്ഷെ നല്ല കിടുക്ക മറുപടി കൊടുത്ത് സുശീല അവിടെ നിന്ന് പറഞ്ഞയക്കുമ്പോ പഴയ പല്ലവി തന്നെ സുശീല തുടരും കേട്ടോ. അതായത് ആ മനപ്രാക്കും ആ മണ്ണെറുത്തെറിയലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.